Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
മണ്ണാർക്കാട് തെങ്കരയിൽ വൻ തീപിടുത്തം. തെങ്കര കാഞ്ഞിരവള്ളിയിലാണ് തീപിടുത്തമുണ്ടായത്. ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന പുഞ്ചക്കോട് ഗ്രൗണ്ടിന്റെ പുറകുവശത്ത് ഒഴിഞ്ഞ പ്രദേശത്താണ് തീപിടുത്തമുണ്ടായത്. ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടിയാണ് തീപിടുത്തം നടന്നത്. ഗ്രൗണ്ടിൽ കൂട്ടിക്കിടന്നിരുന്ന മാലിന്യങ്ങളിൽ നിന്നാണ് തീ പിടിച്ചതെന്നും ഫയർഫോഴ്സ് അറിയിച്ചു. നടന്നുപോകുന്ന ആളുകളാണ് തീ ആദ്യമായി കണ്ടത്. തുടർന്ന് നാട്ടുകാർ വട്ടമ്പലത്തെ ഫയർഫോഴ്സ് അധികൃതരെ വിവരം അറിയിച്ചു. ഫയർഫോഴ്സിന്റെ സമയോചിതമായ ഇടപെടലിലൂടെ പതിനായിരത്തോളം കോഴിക്കുഞ്ഞുങ്ങൾ വളർത്തുന്ന ഫാമിലേക്ക് തീ പടരാതിരിക്കാൻ കഴിഞ്ഞത് കൂടുതൽ അപകടം ഒഴിവായി. രണ്ട് ഫയർ എഞ്ചിനിലെ വെള്ളം പൂർണമായും ഉപയോഗിച്ചാണ് തീ കെടുത്താൻ കഴിഞ്ഞത്. മണ്ണാർക്കാട് ഫയർ സ്റ്റേഷനിൽ നിന്നും assistant station officer A K Govindankutty, senior fire rescue officer Vimal Kumar, fire and rescue officer V Suresh Kumar, Vishnu, home guard Ansal Babu, Muraleedharan എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തീ പൂർണമായും അണച്ചത്. ഇവരോടൊപ്പം നാട്ടുകാരും ചേർന്നു. ഇത്തരത്തിൽ അടിക്കടി ഉണ്ടാകുന്ന തീപിടുത്തങ്ങൾ ഫയർഫോഴ്സിനും തലവേദനയാകുന്നുണ്ട്.
ഞാനെന്താ?
ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചത് ഇംപെക്സ് മാട്രസ്, മണ്ണാർക്കാട് റോഡ്, കരിങ്കല്ലത്താണി. പുതിയ രീതിയിലുള്ള കിടക്കകളുടെ വൻ ശേഖരവുമായി ഇംപെക്സ് മാട്രസ് കമ്പനി ഔട്ട്ലെറ്റ് കരിങ്കല്ലത്താണിയിൽ. Mobile nine five two six one zero double zero double six.